അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിമികളെ, എൻ്റെ ഈ പുറകിൽ കാണുന്ന സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിലാണ്. ടൗണിൽ നിന്ന് മാത്രമല്ല, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയാണ്. മാത്രമല്ല നമ്മുടെ ഹൈവേന്ന്, അതേ ഹൈവേന്ന് തൊട്ടടുത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ബൈപ്പാസ് റോഡിന് കറക്റ്റ് 1 കിലോമീറ്റർ അടുത്ത് കിട്ടാം. ബൈപ്പാസിന് നിറയെ വീടുകളുള്ള ഏരിയയാണ്. മാത്രമല്ല ഫ്ലാറ്റിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം നമുക്ക് അവിടെ പെരിന്തൽമണ്ണയിൽ ഒരുപാട് ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് ഡോക്ടർമാർക്ക് നഴ്സുമാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം ടൗണിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ ഹൈവേയുടെ തൊട്ട് കിടക്കുന്ന ഭൂമി. അതേപോലെ തന്നെ നിങ്ങൾക്ക് പാലക്കാട് കോഴിക്കോട് ഹൈവേന്ന് വരികയാണെങ്കിൽ പൊന്നിയൻകുറിശി വഴി അങ്ങനെ ഹൈവേ കൂടെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് എത്താം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ മലപ്പുറം ജില്ലയിലും മാത്രമല്ല പെരിന്തൽമണ്ണ ടൗണിൽ അങ്ങാടിയിൽ ഒക്കെയാണ് ഈ സ്ഥലം. ഇത് ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില 3.5 ലക്ഷം ഉറുപ്പ്യാണ്. കണ്ടോ, നല്ല ഒരു ബിൽഡിങ് അല്ലെങ്കിൽ വീടുകൾ, ഫ്ലാറ്റുകൾ എന്ത് വേണമെങ്കിൽ കെട്ടാം. ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയാണ് ഈ പറയണത്. വെറും 3.5 ലക്ഷം ഉറുപ്പ്യുള്ള ഒരു സെൻറ്റിന്. സൗകര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. പെരിന്തൽമണ്ണ ടൗണിനെ സംബന്ധിച്ചോളം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയിലാണ് അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റു ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പിന്നാലെ ഇങ്ങനെ കൂടിക്കോളി. ഇനിയും പെരിന്തൽമണ്ണ ഒരുപാട് സംഭവം വരാണ്ടിട്ടാ. മലപ്പുറം ജില്ലയിൽ ഒരുപാട് പോസ്റ്റുകൾ ഇനിയും വരാണ്ട്. അപ്പം നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്തോളി. സൈദലവി ബിസ്മി എന്നുള്ള ഫേസ്ബുക്ക് ID ആണ്. അതുപോലെ തന്നെ bismi real estate എന്ന യൂട്യൂബ് ചാനൽ, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം എല്ലാം ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ അപ്പ് ചെയ്തോളി, ഒന്ന് പിന്നാലെ കൂടിക്കോളിട്ടാ. കുറഞ്ഞ വിലയും ഇവിടെ വരലുണ്ട് കേട്ടോ. ഇനി ചെറിയ വീടുകളൊക്കെ വരാണ്ട്. മലപ്പുറം ജില്ലയിലെ വീടുകളൊക്കെ ഉണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. ചെറിയ വിലയുടെ വീടുകളുണ്ട്, 26-ൻ്റെ 28-ൻ്റെ 30-ൻ്റെ ഒക്കെ വീടുകളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ പെരിന്തൽമണ്ണ ടൗണിൽ, പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.5 ലക്ഷം ഉറുപ്പ്യ ഒരു സെൻറ്റിൻ്റെ വിലയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക്, സുഹൃത്തുക്കളുടെ ഗ്രൂപ്പിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാനിതിൽ ഒരു നമ്പർ വെക്കുന്നുണ്ട്, ഓണറുടെ നമ്പറാണ്. അപ്പോൾ ഓണറുടെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാം, അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് മുഖേന വിളിച്ച് കാണാം. നമുക്ക് നിങ്ങൾ 1% കമ്മീഷൻ തരികയേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പേപ്പറൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആണ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എഗ്രിമെൻ്റ് എഴുതുക. അപ്പോൾ പേപ്പർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് വിളിച്ചോളി, നമ്മൾ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ആൾ വരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് ഒരിക്കൽ കൂടെ പറയാണ്, ഇത്ര നല്ല സ്ഥലം, ഞാൻ പറഞ്ഞ മറ്റു കാര്യങ്ങളൊന്നും പറയത്തില്ല, പെരിന്തൽമണ്ണയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. ഇത്ര നല്ലൊരു സ്ഥലം ഈ വിലക്ക് കിട്ടുക പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ മൊത്തം 39 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ കാണുന്നവരോട് ഒന്നേ പറയുള്ളൂ, എന്ത്, എല്ലാവർക്കും ഷെയർ ചെയ്യുക. കുടുംബത്തിലും ഫാമിലിയിലായാലും ഗ്രൂപ്പിലായാലും എവിടെയാണെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നിരപ്പായ സ്ഥലം കൂടിയാണ്, ഓപ്പൺ കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മഅസ്സലാമ.